ഈ ഭൂരിപക്ഷ ഭീകരതയാണ് മതമെന്ന് ഞാൻ പറയുമ്പോൾ തന്നെ മതത്തിലെ ചില ന്യൂനപക്ഷ ഗ്രൂപ്പുകൾ, ഈ മതം പലപ്പോഴും ചിന്തിക്കുന്നത് എല്ലാ മതവിശ്വാസങ്ങളും ഒരേപോലെ ആഘോഷിക്കപ്പെടുന്നില്ല. ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പാഴ്സികളോ ബുദ്ധന്മാരോ ജൈനന്മാരോ അവർക്ക് വേണ്ടിയൊന്നുമല്ല നമ്മുടെ രാഷ്ട്രീയക്കാർ ബഹളം ഉണ്ടാക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും, മരിക്കാനും തയ്യാറാണെന്ന് പറയുന്ന ഒരു ബുദ്ധമതക്കാർക്ക് വേണ്ടിയോ പാഴ്സികൾക്ക് വേണ്ടിയോ ജൈനന്മാർക്ക് വേണ്ടിയോ ഇവിടെ ഒന്നും ചെയ്യത്തില്ല അവർ. കാരണം അവർ യഥാർത്ഥ ന്യൂനപക്ഷമായിപ്പോയി. വളരെ കുറച്ചൊരു പർട്ടിക്കുലർ കരുത്തുള്ള ഒരു ന്യൂനപക്ഷമാണെങ്കിൽ നമ്മൾ ന്യൂനപക്ഷമായിട്ട് എടുക്കത്തുള്ളൂ. അല്ല പിന്നെ അവർ നമ്മുടെ കൂടെ നിൽക്കണമല്ലേ, നമ്മളല്ലേ ഏറ്റവും വലിയ ന്യൂനപക്ഷം. അവിശ്വാസികൾ വളരെ ന്യൂനപക്ഷമാണ്, നമ്മളുടെ കൂടെ ഒരിക്കലും നിൽക്കില്ല അവർ. അവർ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അവർ ഏതാണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഇത്ര വലിപ്പം വരുന്ന ഒരു ന്യൂനപക്ഷം എന്നെങ്കിൽ മാത്രമേ ഒരു ന്യൂനപക്ഷം എന്ന് പറയാൻ പറ്റൂ. അല്ലെ പിന്നെ അത് വെറും ന്യൂനപക്ഷമായിപ്പോയി. അതാണൊരു പ്രശ്നം. അപ്പോൾ ഇത് മതങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു പ്രശ്നമുണ്ട്. ഇപ്പം ഈ ഇസ്രായേലിലെ ഒരു പത്രത്തിൽ ഈ ജൂതന്മാരിലെ ഓർത്തഡോക്സുകാർ അവർ ഭയങ്കര ഭീകരരാണ്. ഞാൻ പറഞ്ഞില്ല പണ്ടൊരിക്കൽ ഈ ശനിയാഴ്ച ദിവസം അവരൊന്നും ചെയ്യാൻ പാടില്ല എന്ന സബാത്ത് ദിവസം ഒന്നും ചെയ്യാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് അവരുടെ ഈ ചില ടൗണുകളിൽ അവർ മാത്രം പാർക്കുന്ന ടൗണുകളിലെ ലിഫ്റ്റുകൾക്ക് ഈ പ്രസ് ബട്ടൺ പോലും ഇല്ല, ഓട്ടോമാറ്റിക്കലാണ്. കാരണം ലിഫ്റ്റിനകത്ത് കയറി നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തേണ്ടി വരുമല്ലോ, കുത്തിക്കഴിഞ്ഞാൽ സബാത്ത് മുഴുവൻ പോയില്ലേ. അതുകൊണ്ട് ഓട്ടോമാറ്റിക് അത് അത്ര രീതിയിൽ നോക്കുന്നവരാണ് ഈ ജൂതമതത്തിലെ ചില ടീമുകൾ. അപ്പോൾ അവർ ഈ മുഖം മൂടി ഇട്ടുകൊണ്ടാണ് എയർപോർട്ടിലൊക്കെ ഇങ്ങനെ പോകുന്നത്. കുറേ പേരുണ്ട്, അതുകൊണ്ട് ആ പടങ്ങൾ നിങ്ങളുണ്ട് ഇങ്ങനെ മുഖം മൂടി. ഞാൻ ഈ വേഷത്തെ വളരെയധികം സ്വാഗതം ചെയ്യുന്നു. കാരണം എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. അപ്പോൾ അവർ എന്തിനാണ് മുഖം മൂടി ഇട്ടേക്കുന്നത് നിങ്ങൾ ചോദിക്കും. ഇപ്പോൾ ഇസ്രായേലുകാരല്ലേ, അവർ വളരെ സയൻറ്റിഫിക് അല്ലേ, അതല്ലേ ഇതല്ലേ. അല്ല, അവർ മുഖം മൂടി ഇട്ടിരിക്കുന്നത് ഈ സ്ത്രീകൾ അല്ലേ. സ്ത്രീകളെക്കുറിച്ച് പണ്ട് ബുദ്ധൻ പറഞ്ഞൊരു കാര്യം ഞാൻ ആലോചിക്കുകയാണ്. ആനന്ദൻ ഒരിക്കലും ഞാൻ ചോദിച്ചു, ഈ സ്ത്രീകളോട് നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ ബുദ്ധൻ പറഞ്ഞു, കാണാതിരിക്കുക, don't see എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പ്രശ്നം, കാര്യം വെച്ചാൽ എല്ലാത്തിൻ്റെയും പ്രശ്നങ്ങൾ അവരാണല്ലോ. ശ്രീനാരായണ ഗുരുവൊക്കെ സ്ത്രീകളെക്കുറിച്ചും സ്ത്രീകളുടെ ശരീരത്തെക്കുറിച്ചും ഒക്കെ വളരെ എഴുതി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവരെ കാണാതിരിക്കുക, അതാണ് നല്ലത്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും തീർന്നല്ലോ, ആരും പ്രശ്നമാണ്. അപ്പോൾ ആനന്ദം പറഞ്ഞു, ശരി, വെരി ഗുഡ് ആൻസർ, ഒരുപാട് ബഹളമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, മൊത്തം ഒറ്റ കാര്യം പറഞ്ഞു. പുള്ളി പോയി കിടന്നു. പുള്ളിക്ക് വീണ്ടും രാത്രിയായപ്പോൾ സംശയം, കാണാതിരിക്കുക എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഉത്തരവാണ്, പക്ഷേ ചിലപ്പോൾ നമ്മൾ കണ്ടുപോകും, ഇവർ നമുക്കെതിരെയൊക്കെ വരും, ഗ്ലാഡ് ടു മീറ്റ് you എന്നൊക്കെ പറഞ്ഞു വരും, എന്ത് ചെയ്യണം? പുള്ളി വീണ്ടും ആനന്ദനിക്ക് ചെന്ന് ചോദിച്ചു, സർ, നമ്മൾ അഥവാ കണ്ടുപോയാൽ എന്ത് ചെയ്യണം? അപ്പോൾ പുള്ളി പറഞ്ഞു, don't talk, സംസാരിക്കാതിരിക്കുക. സംസാരിച്ചാണല്ലോ പിന്നെ കയറി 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 അങ്ങ് പോകുന്നത്, സംസാരിക്കാതിരിക്കുക. അപ്പോൾ പുള്ളി ഓക്കെ, കറക്റ്റ് ഉത്തരം. വീണ്ടും പോയി കിടന്നുറങ്ങി. പക്ഷെ പുള്ളിക്ക് വീണ്ടും സംശയം, സംസാരിക്കാതിരിക്കുക ശരിയാണ്, പക്ഷേ ചില സ്ത്രീകൾ ഇങ്ങോട്ട് കയറി സംസാരിക്കും. മനസ്സിലായി, നിങ്ങൾ എന്താണ് ഇങ്ങനെ നിൽക്കുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ സംസാരിച്ചുകൂടാ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് സംസാരിക്കും. അങ്ങനെ വന്നാൽ എന്താ പ്രശ്നം? വീണ്ടും ബുദ്ധൻ്റെക്ക് പോയി ചോദിച്ചു.
ചില സ്ത്രീകൾ ഇങ്ങനെ സംസാരിക്കാൻ സാധ്യതയാണ്, അപ്പോൾ നമ്മൾ എന്ത് നിലപാടെടുക്കണമെന്ന് ചോദിച്ചു. അന്നേരം പുള്ളി പറഞ്ഞു, ബി എലൈവ് എന്നുള്ളത്, ഉണർന്നിരിക്കുക. സംസാരിക്കും, പല പല സംസാരങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളെപ്പോഴും ഉണർന്നിരിക്കുക. ആ ഒരു ബുദ്ധൻ്റെ ഒരു സമീപനമാണ്. അപ്പോൾ ആ ഒരു സമീപനം ഈ പല മതദർശനങ്ങളുടെ തന്നെ സമീപനം എന്ന് പറയുന്നത് തന്നെ അതാണ് യഥാർത്ഥത്തിൽ. മതം എന്ന് പറയുന്നത് സ്ത്രീയുടെ സമിത്തേരിയാണ് എന്ന് ഞാൻ, സിമ്മട്രിയാണ് അത് നമ്മൾ അംഗീകരിച്ചിട്ടുള്ള അവസ്ഥ. അതിനകത്ത് പൊതുവിലൊരു തർക്കം ഉണ്ടാവേണ്ട കാര്യമില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഈ സ്ത്രീകൾ വളരെ ഇമ്മോഡസ്റ്റായിട്ടൊക്കെ വസ്ത്രം ധരിച്ചുകൊണ്ടൊക്കെ വരും സ്ത്രീകൾ. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഇമ്മോഡസ്റ്റ് ആയിട്ടുള്ള ഫീലിങ്സ് ഉണ്ടാകും. ഇത് സെയിം ഫീലിങ്സ് തന്നെയാണ് വേറെ ചില ആൾക്കാർ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഇവിടെ ആളുകൾ ചെയ്യുന്നത് സ്ത്രീകളോട് ചാക്കി കയറാൻ പറയുക, മനസ്സിലായില്ലേ? പക്ഷെ ഇവരെന്താ ചെയ്യുന്നറിയോ? ഇവർ സ്വയം ഇങ്ങനെ ഇതൊരു വളരെ അനുകരണീയമായിട്ടുള്ള ഒരു കാര്യമാണ്, മനസ്സിലായേ? പക്ഷേ ഇവരെ ആക്ഷേപിച്ചുകൊണ്ടൊരു പത്രം, ജൂത പത്രം തന്നെ, ജൂതന്മാർക്ക് പ്രാമുഖ്യമുള്ള പത്രമാണ്. അവർ കുറേ ഇതിങ്ങനെ ചെയ്യുന്നു, ഇത് ഭയങ്കര ഇതാണ്, താലിബാനേക്കാൾ ഭീകരം, this by far exceeds the fundamentalism of the Taliban in Afghanistan എന്നാണ് ഹെറാറ്റസ് ന്യൂസ് പേപ്പർ, അവിടെ പ്രചാരമുള്ള ഇസ്രായേലിലെ ഒരു ന്യൂസ് പേപ്പറാണ്. അപ്പോൾ ഇത് പൊതുവിൽ മതവിശ്വാസികൾ തന്നെ അവരിലെ ന്യൂനാൽ ന്യൂനപക്ഷം വരുന്നവരുടെ വിശ്വാസങ്ങളെയും വികാരങ്ങളെയും വളരെ വളരെ റൂത്ത്ലെസ്സായിട്ട് ആക്ഷേപിക്കാറുണ്ട്. യഹോവ സാക്ഷികളെന്ന് പറയുന്നത് ആ മതത്തിലെ തന്നെ പരിഹാസത്തിന് വിധേയമായിരിക്കുകയാണ്. അവരൊരു ജുഡായ ക്രിസ്ത്യൻ സാധനമാണ്. ഈവൻ ക്രിസ്ത്യാനികളെ എടുത്തു കഴിഞ്ഞാൽ പെന്തക്കോസ്റ്റ് റിലീജിയനെ കുറിച്ച് പറയും, പെന്തക്കോസ്റ്റ് വിഭാഗം. ഞാൻ എത്ര പെന്തക്കോസ്റ്റ് ഇതര ആൾക്കാരെ കണ്ടിരുന്നു. അവരുടെ ലോകത്തെ നമ്പർ 1 ശത്രു എന്ന് പറയുന്നത് എയ്റ്റീസ്റ്റുകളോ മറ്റവരോ മറിച്ചവരോ ഒന്നുമല്ല, പെന്തക്കോസ്റ്റുകളാണ്. എത്ര അവജ്ഞയോടും നിന്ദയോടും കൂടിയാണ് സംസാരിക്കുന്നത് അറിയോ? എൻ്റെ കൂടെ സ്ഥിരം യാത്ര ചെയ്യുന്നൊരു പയ്യനുണ്ട്, ഓർത്തഡോക്സ് തന്നെയാണ്. എല്ലാ കാര്യങ്ങളും മുസ്ലിങ്ങളാകുക കുഴപ്പമില്ല, അത് മുസ്ലിങ്ങളെ എല്ലാ കാര്യത്തിലും കുഴപ്പമില്ല. പക്ഷേ സാർ ഈ പേര്, ഇവന്മാരുടെ പേര് മാത്രം പറയില്ല, അത്രയ്ക്ക് അവജ്ഞയാണ്. അതപ്പം ഈ മതം എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷ ഭീകരത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസികളല്ലാത്തവരോട് മാത്രമല്ല, ഇന്റേണലായിട്ട് എങ്ങനെയാണോ സൗദി അറേബ്യയിലും ഇറാനിലും പാകിസ്ഥാനിലൊക്കെ ന്യൂനപക്ഷങ്ങൾ ഈ ഭീകരതയ്ക്ക് വിധേയമാകുന്നത്. അപ്പോൾ internal, a torture within and a terror without, ഇതാണ് മതങ്ങളുടെ ഒരു പൊതുവായിട്ടുള്ള. ഇതൊരു അവിശ്വാസിയെ സംബന്ധിച്ചോളം വളരെ അസഹനീയമാണ്.